വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി kottayam ത്ത് കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന ധർണ മുൻ എംപി അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരണ റിപ്പോർട്ട് തള്ളിക്കളയുക, സഹകരണ പെൻഷൻകാർക്ക് ഡിഎ അനുവദിക്കുക, മിനിമം പെൻഷൻ, പരമാവധി പെൻഷൻ ഇവയുടെ പരിധി വർദ്ധിപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സഹകരണ പെൻഷൻകാർ അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. മാമ്മൻ മാപ്പിള ഹാളിന് സമീപത്തു നിന്നും കളക്ട്രേറ്റിന് മുന്നിലേക്ക് നടന്ന മാർച്ചിൽ നൂറുകണക്കിന് സഹകരണ പെൻഷൻകാർ പങ്കെടുത്തു. തുടർന്ന് കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന ധർണ മുൻ എംപി അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഡിഎ അനുവദിച്ചപ്പോൾ സഹകരണ പെൻഷൻകാർക്ക് മാത്രം ഡിഎ അലവൻസ് അനുവദിക്കാതിരുന്നത് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മിനിമം പെൻഷൻ 3500 എന്നുള്ളത് 10,000 രൂപയാക്കി വർദ്ധിപ്പിക്കണം, അല്ലെ? 10,000 രൂപയാക്കി വർദ്ധിപ്പിക്കണം മിനിമം പെൻഷൻ. ഇങ്ങനെ സഹകരണ ജീവനക്കാരെ സംബന്ധിച്ച് ന്യായമായ ആവശ്യം, ഒരു അധികപ്പറ്റുള്ള ആവശ്യമല്ല. ഡിഎ കിട്ടിയിരുന്നതാണ്, മറ്റുള്ളവർക്കെല്ലാം കിട്ടുന്നതാണ്. ഞങ്ങളെപ്പോലെ ജോലി ചെയ്തിരുന്ന വിരമിച്ച പെൻഷൻകാർക്കെല്ലാം ഡിഎ കിട്ടുന്നു, ഞങ്ങൾക്ക് മാത്രം കിട്ടാതാക്കുന്നു. അതെന്ത് ന്യായമാണ്? അപ്പൊ ഡിഎ പുനഃസ്ഥാപിക്കണം, മിനിമം പെൻഷൻ വർദ്ധിപ്പിക്കണം.
സംഘടന ജില്ലാ പ്രസിഡന്റ് ടി.ജി. മാത്യു തെങ്ങുംപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ട്രഷറർ കെ.എം. തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. മാണി സി കാപ്പൻ എംഎൽഎ, ഐഎൻടിയുസി kottayam ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തങ്കാല, കെസിഎസ്പിഎ ജില്ലാ സെക്രട്ടറി അവീര ജോസ് തുരുത്തിക്കര, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി.ജി. വിജയകുമാർ, എം.എൻ. ഗോപാലകൃഷ്ണ പണിക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസഫ് ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു.